ജീവിതത്തിൽ ആരെയും നിങ്ങളുടെ മേൽ കുതിര കയറാൻ അനുവദിക്കരുത്. കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാൻ പോവുകയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഒരു മനുഷ്യനും നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ധൈര്യപ്പെടില്ല, ഒരിക്കലുമില്ല. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതെങ്ങനെ സാധ്യമാകും? വളരെ എളുപ്പത്തിൽ. ഇന്നു മുതൽ ജീവിതത്തിൽ ഒരു ചെറിയ നിയമം പാലിക്കുക. ഓരോ മനുഷ്യനെയും അവന്റെ യഥാർത്ഥ സ്ഥാനത്ത് നിർത്തുക. ഒരിഞ്ച് മുകളിലും അല്ല, ഒരിഞ്ച് താഴെയുമല്ല, കൃത്യം അവന്റെ സ്ഥാനത്ത്. ഏത് ദിവസം ഈ കാര്യം നിങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേരുന്നുവോ ആ ദിവസം മുതൽ ആളുകൾ സ്വയം നിങ്ങളെ ഭയപ്പെടാൻ തുടങ്ങും, നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും, നിങ്ങളുടെ മുന്നിൽ തലകുനിച്ചു സംസാരിക്കാൻ തുടങ്ങും. അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തോ നിങ്ങളുടെ ബോസോ വീട്ടിലെ ബന്ധുക്കളോ ആരുമാകട്ടെ. തയ്യാറാണെങ്കിൽ ചെവി തുറന്നു കേട്ടോളൂ. നമുക്ക് തുടങ്ങാം. ആളുകളെ അവരുടെ സ്ഥാനത്ത് നിർത്താനുള്ള കല. പക്ഷേ നിൽക്കൂ സുഹൃത്തുക്കളെ, നിങ്ങൾക്കായി ഈ വീഡിയോ നിർമ്മിക്കാൻ ഞാൻ ഇത്രയധികം അധ്വാനിക്കുന്നു. അപ്പോൾ പകരം നിങ്ങൾക്കൊരു ലൈക്കും ഒരു നല്ല കമന്റും ചെയ്യാമല്ലോ. ആദ്യം ഇത് മനസ്സിലാക്കൂ. സ്ഥാനം. സ്ഥാനം എന്നാൽ ശരിക്കും എന്താണ്? ഓരോ മനുഷ്യനും വേണ്ടി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വരയ്ക്കുന്ന ആ ലക്ഷ്മണ രേഖയാണ് സ്ഥാനം. ആ രേഖയ്ക്കുള്ളിൽ അയാൾ നിൽക്കണം, പുറത്തു കടക്കരുത്. പുറത്തു കടന്നാൽ തെറ്റ് നിങ്ങളുടേതാണ്. ചാണക്യന്റെ വളരെ കയ്പേറിയാൽ എന്നാൽ സത്യമായ ഒരു സൂത്രമുണ്ട്. ഏതൊരു മനുഷ്യനും അവന്റെ യോഗ്യതയേക്കാൾ കൂടുതൽ ബഹുമാനവും പ്രാധാന്യവും നിങ്ങൾ നൽകുന്നുവോ അവസാനം ആ മനുഷ്യൻ തന്നെയായിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ച ആ 5 പേരെ ഓർത്തു നോക്കൂ. 90% ഗ്യാരണ്ടി നൽകാം, ആ 5 പേരിൽ ഭൂരിഭാഗവും നിങ്ങൾ എന്നെങ്കിലും അവരുടെ സ്ഥാനത്തേക്കാൾ കൂടുതൽ പരിഗണന നൽകിയവരായിരിക്കും. അവർക്ക് തോന്നി ഇപ്പോൾ ഇവൻ ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ്, ഞങ്ങൾക്ക് താഴെയാണെന്ന്. അവർക്ക് ആ ബോധം വന്ന ഉടനെ അവർ നിങ്ങളെ താഴ്ത്തിയിടാൻ തുടങ്ങി. ഇന്ന് ഈ 10 മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ആളുകളെ അവരുടെ സ്ഥാനത്ത് നിർത്താനുള്ള ആദ്യത്തെ നിയമം: ഒരിക്കലും ആരെയും നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിക്കരുത്. അത് നിങ്ങളുടെ അച്ഛനോ സഹോദരനോ ഭർത്താവോ ഭാര്യയോ ബോസോ ആരുമാകട്ടെ. ആധിപത്യം തുടങ്ങുന്നത് വളരെ ചെറിയ കാര്യങ്ങളിൽ നിന്നാണ്. ആരെങ്കിലും നിങ്ങളുടെ മുന്നിൽ അവരുടെ കാര്യം നിർബന്ധിച്ച് നടത്തിച്ചു, നിങ്ങൾ എതിർത്തില്ല. ആരെങ്കിലും നിങ്ങളുടെ സമയത്തിന് വില നൽകുന്നില്ല, നിങ്ങൾ അപ്പോഴും ചിരിച്ചുകൊണ്ടേയിരുന്നു. ഇത്രയുള്ളൂ, തുടക്കമായി. ഇനി ആ മനുഷ്യൻ സാവധാനം നിങ്ങളെ അവന്റെ ചെരുപ്പിനടിയിൽ അമർത്താൻ ശ്രമിക്കും. ചാണക്യൻ പറയുന്നു, ഒരിക്കൽ നിങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ മിണ്ടാതിരുന്നാൽ അയാൾ ജീവിതകാലം മുഴുവൻ നിങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആദ്യത്തെ തവണ തന്നെ തടയുക, ശാന്തമായി പുഞ്ചിരിച്ചുകൊണ്ട്. പക്ഷേ അത് അത്രയും കർക്കശമായിരിക്കണം, അയാൾക്ക് രണ്ടാമത് അതിന് ധൈര്യം വരാത്ത വിധം.
രണ്ടാമത്തെ കാര്യം, ഒരിക്കലും ആർക്കും നിങ്ങളുടെ ബലഹീനത കാണിച്ചു കൊടുക്കരുത്. ആളുകൾ നിങ്ങളുടെ ബലഹീനതയല്ല, നിങ്ങളുടെ ഗതികേടാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഒരാളുടെ മുന്നിൽ കരഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ നിസ്സഹായത പറഞ്ഞു, തീർന്നു. ഇനി ആ മനുഷ്യന് തോന്നുമ്പോൾ അയാൾ നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യും. നിങ്ങളുടെ വികാരങ്ങൾ വെച്ച് കളിക്കാൻ തുടങ്ങും. ചാണക്യന്റെ സൂത്രമാണ്, നിങ്ങളുടെ ബലഹീനത ആ ബലഹീനതയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നവരോട് മാത്രം പറയുക. ബാക്കിയുള്ളവരുടെ മുന്നിൽ നിങ്ങൾ എപ്പോഴും ശക്തരായിരിക്കുക. ആളുകൾ ശക്തരായവരെ ഭയപ്പെടും, ദുർബലരെ വെച്ച് കളിക്കും. നിങ്ങളുടെ കൂടെ ആര് കളിക്കണം, ആര് നിങ്ങളെ ഭയപ്പെടണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. മൂന്നാമത്തെ നിയമം ഏറ്റവും അപകടകരമായ നിയമം, ഒരിക്കലും ആർക്കും വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകരുത്. ഒരിക്കൽ തെറ്റുപറ്റി ക്ഷമിച്ചു, രണ്ടാം തവണയും അത് തന്നെ ആവർത്തിച്ചു, അപ്പോഴും ക്ഷമിച്ചു. മൂന്നാം തവണയും പറ്റിയാൽ മനസ്സിലാക്കിക്കോളൂ, ഇനി അത് അയാളുടെ സ്വഭാവമായി മാറിയെന്ന്. നിങ്ങളുടെ കൂടെ ശീലമായി മാറിയ ഒരാളെ മാറ്റുക അസാധ്യമാണ്. ചാണക്യൻ പറയുന്നു, ആരെ നിങ്ങൾ 3 തവണ ക്ഷമിച്ചുവോ അയാൾ നാലാം തവണ നിങ്ങളെ അടിമയാക്കും. അതുകൊണ്ട് രണ്ടാമത്തെ തെറ്റിൽ തന്നെ അകലം പാലിക്കുക. ദേഷ്യം കാണിക്കാതെ, വഴക്കിടാതെ പതുക്കെ അകന്നു മാറുക. ആളുകൾക്ക് താനെ മനസ്സിലാകും അവരുടെ സ്ഥാനം കുറഞ്ഞു എന്ന്. നിങ്ങളുടെ മൂല്യം നിങ്ങൾ തന്നെ നിശ്ചയിക്കുക, മറ്റാരെയും കൊണ്ട് അത് ചെയ്യിക്കരുത്. നിങ്ങൾ സ്വയം എത്ര ബഹുമാനിക്കുന്നുവോ അത്രയും ബഹുമാനമേ ആളുകൾ നിങ്ങൾക്ക് തരൂ. നിങ്ങൾ സ്വയം വില കുറഞ്ഞവനായാൽ ആരും നിങ്ങളെ വിലയേറിയവനായി കാണില്ല. നിങ്ങൾ എല്ലാവരുടെയും ഹായ്ക്ക് മറുപടി നൽകാൻ നിന്നാൽ, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ഓടിയാൽ ആളുകൾ ചിന്തിക്കും ഇവൻ വെറുതെ കിടക്കുന്ന ചരക്കാണെന്ന്. ചാണക്യൻ പറയുന്നു, സ്വന്തം വില അറിയാത്തവനെ ചന്തയിൽ ആരും ചോദിക്കില്ല. അതുകൊണ്ട് ഇന്നു മുതൽ ഒരു കാര്യം ചെയ്യൂ. നിങ്ങളുടെ സമയം, നിങ്ങളുടെ വികാരങ്ങൾ, നിങ്ങളുടെ പണം, നിങ്ങളുടെ ബഹുമാനമെല്ലാം വിലയുള്ളതാക്കൂ. അത് വേണ്ടവർ അതിന് വില നൽകേണ്ടി വരും. സൗജന്യമായി ഒന്നും കിട്ടില്ല. ആളുകളെ സ്ഥാനത്ത് നിർത്താനുള്ള ഏറ്റവും വലിയ വിദ്യയാണ് മൗനം. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ആരെങ്കിലും നിങ്ങളുടെ നേരെ അലറുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുക. ആരെങ്കിലും നിങ്ങളെ താഴ്ത്തി കെട്ടുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുക. ആരെങ്കിലും നിങ്ങളുടെ മുന്നിൽ അഹങ്കാരം കാണിക്കുമ്പോൾ നിങ്ങൾ പുഞ്ചിരിക്കുക, മിണ്ടാതിരിക്കുക. ഈ മൗനം അത്രയ്ക്കും ഭയാനകമാണ്. അത് മുന്നിൽ നിൽക്കുന്നവനെ ഭ്രാന്ത് പിടിപ്പിക്കും. അയാൾ ചിന്തിക്കും, ഇവൻ എന്താണ് മിണ്ടാത്തത്, എന്താണ് പ്ലാൻ ചെയ്യുന്നത്? ഈ പേടി തന്നെ അയാളെ അയാളുടെ സ്ഥാനത്തെത്തിക്കും. ചാണക്യൻ പറയുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോർ ഏറ്റവും വേഗത്തിൽ പ്രവർത്തിക്കുന്നു. മുന്നിലുള്ളവന്റെ തലച്ചോർ ഏറ്റവും മോശമായി മാറുന്നു. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ പ്രകോപിച്ചാൽ പുഞ്ചിരിക്കുക, മിണ്ടാതിരിക്കുക. നോക്കൂ, അയാൾ സ്വന്തം തന്റെ സ്ഥാനത്തേക്ക് വന്നുകൊള്ളും.
മറ്റൊരു കാര്യം കൂടി മനസ്സിലുറപ്പിക്കൂ, ഒരിക്കലും ഒരാൾക്കും നിങ്ങൾക്ക് അയാളെ ആവശ്യമുണ്ടെന്ന തോന്നലുണ്ടാക്കരുത്. എപ്പോൾ ഒരാൾക്ക് തോന്നുന്നുവോ നിങ്ങൾ അയാളില്ലാതെ ജീവിക്കില്ല എന്ന്, അവിടെ തീർന്നു. ഇനി അയാൾ നിങ്ങളെ നൃത്തം ചെയ്യിക്കും, നിങ്ങളെ രാവും പകലും ഫോൺ ചെയ്യിപ്പിക്കും, നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കും, നിങ്ങളെ വൈകാരികമായി തകർക്കും. ചാണക്യന്റെ നിയമമാണ്, ആവശ്യം ഒരിക്കലും പ്രകടിപ്പിക്കരുത്. നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്കത്ര കാര്യമേ അല്ല എന്ന ഭാവത്തിൽ സ്വന്തമാക്കുക. തങ്ങളുടെ പിന്നാലെ ഓടാത്തവരുടെ പിന്നാലെയാണ് ലോകം ഓടുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും പഴയ സത്യമാണ്. നിങ്ങൾ ഓടിയാൽ ലോകം നിങ്ങളെ ചവിട്ടും. നിങ്ങൾ നിന്നാൽ ലോകം നിങ്ങളുടെ അടുത്തേക്ക് വരും. ബന്ധുക്കളെ നിലയ്ക്ക് നിർത്താനുള്ള ഏറ്റവും എളുപ്പ വഴി അവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക എന്നതാണ്. എപ്പോൾ നിങ്ങൾ പ്രതീക്ഷകൾ ഉപേക്ഷിക്കുന്നുവോ അവർ സ്വയം അവരുടെ പരിധിയിൽ വരും. അവർ നിങ്ങളെ പരിഹസിക്കും, നിങ്ങൾ പുഞ്ചിരിക്കും. അവർ നിങ്ങളെ താഴ്ത്തിക്കെട്ടും, നിങ്ങൾ അവഗണിക്കും. ഒരു ദിവസം അതേ ബന്ധുക്കൾ നിങ്ങളെ പേടിക്കാൻ തുടങ്ങും. കാരണം ഏത് മനുഷ്യനിൽ നിന്നാണോ ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്തത് അയാളാണ് ഏറ്റവും കരുത്തൻ. ചാണക്യൻ പറയുന്നു, പ്രതീക്ഷയാണ് ഏറ്റവും വലിയ അടിമത്തം. പ്രതീക്ഷ ഉപേക്ഷിക്കുന്ന ദിവസം സ്വാതന്ത്ര്യം ലഭിക്കും. സുഹൃത്തുക്കളിലും ഇതേ നിയമം ബാധകമാണ്. തന്റെ ആവശ്യത്തിന് മാത്രം നിങ്ങളെ ഓർക്കുന്ന സുഹൃത്തിനെ അടുത്ത തവണ നിങ്ങൾ ഓർക്കരുത്. നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുന്ന സുഹൃത്തിന് അഭിനന്ദനങ്ങൾ നൽകേണ്ടതില്ല. നിങ്ങളുടെ മുന്നിൽ മധുരം പറയുകയും പിന്നിൽ കുറ്റം പറയുകയും ചെയ്യുന്ന സുഹൃത്തിനെ ഇന്ന് തന്നെ ബ്ലോക്ക് ചെയ്യുക. യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ സ്ഥാനത്തിന് മുകളിൽ പോകാത്തവനും നിങ്ങളെ നിങ്ങളുടെ സ്ഥാനത്തിന് മുകളിൽ പോകാൻ അനുവദിക്കാത്തവനുമാണ്. ഓഫീസിൽ ബോസിനെ നിലയ്ക്ക് നിർത്താനുള്ള ഏറ്റവും നല്ല വഴി അയാളേക്കാൾ നന്നായി ജോലി ചെയ്യുക എന്നതാണ്. എന്നാൽ ഒരിക്കലും അയാളെ സോപ്പിടരുത്. സോപ്പിടുന്നവരെ ബോസ് വെറും ഒരു കളിപ്പാട്ടമായി കാണും. നിങ്ങൾ ശാന്തമായി നിങ്ങളുടെ ജോലി ചെയ്യുക, റിസൾട്ട് കാണിക്കുക, മിണ്ടാതിരിക്കുക. ബോസ് സ്വയം നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. കാരണം സോപ്പിടാത്തവനെ എല്ലാവർക്കും പേടിയായിരിക്കും. ചാണക്യൻ പറയുന്നു, പാദസേവകൻ എപ്പോഴും അടിമയായിരിക്കും, മിണ്ടാതിരിക്കുന്നവൻ രാജാവാകും. ഭർത്താവ് ഭാര്യ ബന്ധത്തിലും ഇതേ നിയമം പ്രവർത്തിക്കുന്നു. ഏതു ദിവസം ഒരാൾ മറ്റൊരാൾക്ക് തന്റെ സ്ഥാനത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകാൻ തുടങ്ങിയോ അന്നു മുതൽ ആ ബന്ധം വഷളാകാൻ തുടങ്ങും. രണ്ടുപേരും പരസ്പരം ബഹുമാനിക്കണം. എന്നാൽ സ്വന്തം ബഹുമാനം ഏറ്റവും മുകളിൽ വെക്കണം. ആരും മറ്റൊരാളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കരുത്, വൈകാരികമായോ മാനസികമായോ. ചാണക്യൻ പറയുന്നു, ഏതു ബന്ധത്തിലാണോ ഒരാൾ മറ്റൊരാളെ അടിച്ചമർത്തുന്നത് അത് ബന്ധമല്ല, യുദ്ധമാണ്. അവസാനം ഇത്രമാത്രം ഓർക്കുക, നിങ്ങളുടെ സ്ഥാനം നിങ്ങൾ നിശ്ചയിക്കും, മറ്റാരുമല്ല. നിങ്ങൾ എത്രത്തോളം വലിയവനാകുന്നുവോ അത്രത്തോളം ആളുകൾ നിങ്ങളെ വിലയേറിയവനായി കാണും.
നിങ്ങൾ എത്ര കരുത്തനാകുന്നുവോ ആളുകൾ നിങ്ങളെ അത്രയ്ക്കും ഭയപ്പെടും. നിങ്ങൾ എത്രത്തോളം മൗനം പാലിക്കുന്നുവോ ആളുകൾ നിങ്ങളെക്കുറിച്ച് അത്രയ്ക്കും ചിന്തിക്കും. ഏതു ദിവസം ആളുകൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നുവോ അന്നു മുതൽ അവരുടെ നിയന്ത്രണം നിങ്ങളുടെ കൈകളിലാകും. ഇന്നു മുതൽ ഒരു പ്രതിജ്ഞ എടുക്കൂ. ഏതു മനുഷ്യനായാലും അയാൾ എത്ര അടുത്തവനായാലും നിങ്ങളുടെ ആത്മാഭിമാനത്തിന് മുകളിൽ പോകാൻ അനുവദിക്കില്ല. നിങ്ങൾ പുഞ്ചിരിക്കും, സ്നേഹം പങ്കുവെക്കും, പക്ഷേ നിങ്ങളുടെ ലക്ഷ്മണരേഖ ആരെയും ലംഘിക്കാൻ അനുവദിക്കില്ല. ഏത് ദിവസം ഈ കാര്യം നിങ്ങളുടെ ഓരോ അണുവിലും അലിഞ്ഞു ചേരുന്നുവോ അന്നു മുതൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. നിങ്ങളിപ്പോൾ ആ മനുഷ്യനായി മാറിക്കഴിഞ്ഞു. ആളുകളെ അവരുടെ സ്ഥാനത്ത് നിർത്താൻ അറിയുന്ന മനുഷ്യൻ. ശാന്തമായി, സ്നേഹത്തോടെ, എന്നാൽ കർക്കശമായി. ഇനി പോയി നിങ്ങളുടെ ജീവിതം ഒരു രാജാവിനെ പോലെ ജീവിക്കൂ. കാരണം നിങ്ങളിപ്പോൾ ചാണക്യന്റെ യഥാർത്ഥ അവകാശിയാണ്. ഇതുവരെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു ആളുകളെ സ്ഥാനത്ത് നിർത്താനുള്ള ഒന്നാം ഘട്ടം എന്താണെന്ന്. കരുത്തനാവുക, മിണ്ടാതിരിക്കുക, ആവശ്യം കാണിക്കാതിരിക്കുക, അവസരം ഒരിക്കൽ മാത്രം നൽകുക. പക്ഷേ ഇത് വെറും തുടക്കമായിരുന്നു. ഇനി യഥാർത്ഥ ഗുപ്തവിദ്യ തുടങ്ങുന്നു. ഇനി വരുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നിങ്ങളുടെ മുന്നിൽ കുനിഞ്ഞ് സലാം വെക്കും. നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പോലും കഴിയില്ല. തയ്യാറാണെങ്കിൽ ശ്വാസം അടക്കി പിടിച്ച് കേട്ടോളൂ. കാരണം ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അപകടകരമായ ആയുധമായി മാറാൻ പോവുകയാണ്. ആദ്യം ഇത് മനസ്സിലാക്കൂ. ആളുകൾ നിങ്ങളെ അടിച്ചമർത്താൻ തയ്യാറാക്കുന്ന അത്രയുമേ അവർ നിങ്ങളെ അടിച്ചമർത്തൂ. ആരെങ്കിലും നിങ്ങളുടെ മേൽ അലറുമ്പോൾ, നിങ്ങളെ ചീത്ത പറയുമ്പോൾ അയാൾ യഥാർത്ഥത്തിൽ നിങ്ങളെ ടെസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ എത്രത്തോളം താഴേക്ക് കുനിയുമെന്ന് അയാൾ നോക്കുകയാണ്. നിങ്ങൾ ഒരിക്കൽ തലകുനിച്ചാൽ അയാൾ എന്നും നിങ്ങളെ തലകുനിപ്പിക്കും. ചാണക്യൻ പറയുന്നു, ആരെങ്കിലും ഒരിക്കൽ നിങ്ങളെ അപമാനിക്കുകയും നിങ്ങളത് പുഞ്ചിരി കൊണ്ട് സഹിക്കുകയും ചെയ്താൽ അയാൾ നിങ്ങളുടെ അപമാനം എന്നേക്കുമായി ബുക്ക് ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും അപമാനിക്കാൻ ശ്രമിച്ചാൽ അയാളെ അവിടെ തന്നെ തടയുക. തികച്ചും ശാന്തമായ കണ്ണുകളിൽ നോക്കി ഒരൊറ്റ വരി പറയുക, ഇങ്ങനെ സംസാരിക്കരുത്, അത്രമാത്രം, മറ്റൊന്നും പറയണ്ട. ആ മനുഷ്യൻ ജീവിതത്തിൽ ഇനി ഒരിക്കലും നിങ്ങളുടെ നേരെ ശബ്ദമുയർത്താൻ ധൈര്യപ്പെടില്ല. ഇനി വരുന്നതും രണ്ടാമത്തെ അപകടകരമായ ആയുധം, കണ്ണുകളുടെ കളി. ആളുകൾ നിങ്ങളുടെ വാക്കുകളേക്കാൾ കൂടുതൽ നിങ്ങളുടെ കണ്ണുകളാണ് വായിക്കുന്നത്. ആരെങ്കിലും നിങ്ങളുടെ മുന്നിൽ അഹങ്കാരം കാണിക്കുമ്പോൾ, സ്വന്തം സ്ഥാനം കാണിച്ചു തരുമ്പോൾ നിങ്ങൾ വെറുതെ അയാളെ സൂക്ഷിച്ചു നോക്കുക.
കണ്ണ് ചിമ്മാതെ ചിരിക്കാതെ തികച്ചും തണുത്ത ആഴത്തിലുള്ള നോട്ടം. 10 സെക്കൻഡ്, 20 സെക്കൻഡ്, എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം. മുന്നിലുള്ളവൻ സ്വയം തകർന്നു പോകും. അയാൾ ചിന്തിക്കും, ഇവൻ എന്താണ് ആലോചിക്കുന്നത് എന്ന്. ആ പേടി അയാളുടെ സകല അഹങ്കാരവും കളയും. ചാണക്യൻ പറയുന്നു, വാക്കുകൾക്ക് മുന്നേ കണ്ണുകളാണ് ആയുധമാകുന്നത്. ആരുടെ കണ്ണുകളിലാണോ തീയുള്ളത് അവനെ തൊടാൻ ആരും ധൈര്യപ്പെടില്ല. ഇന്നു മുതൽ പ്രാക്ടീസ് ചെയ്യൂ. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് സ്വയം നോക്കാൻ പഠിക്കൂ. എപ്പോൾ നിങ്ങൾ നിങ്ങളെ കണ്ടു ഭയപ്പെടുമോ അന്ന് ലോകം നിങ്ങളെ പേടിക്കും. മൂന്നാമത്തെ ആയുധം ദൂരത്തിന്റെ പേടി. ആളുകൾ നിങ്ങളോട് എത്ര അടുക്കുന്നുവോ അത്രയും അവർ നിങ്ങളെ നിസ്സാരമായി കാണും. അതുകൊണ്ട് ഏറ്റവും കരുത്തരായ ആളുകൾ എപ്പോഴും അല്പം അകലം പാലിക്കും. ഒത്തിരി ദൂരെയല്ല, ഒത്തിരി അടുത്തുമല്ല. ആളുകൾക്ക് നിങ്ങളെ കാണാൻ കഴിയണം, പക്ഷേ തൊടാൻ കഴിയരുത്. ആരെങ്കിലും അമിതമായി അടുത്തു വരാൻ ശ്രമിച്ചാൽ ഒരടി പിന്നോട്ടു മാറുക. ആരെങ്കിലും എന്നും വിളിച്ചാൽ മറുപടി താമസിച്ച് നൽകുക. ആളുകൾക്ക് മനസ്സിലാകും നിങ്ങളുടെ അടുത്തേക്കെത്തുന്നത് അത്ര എളുപ്പമല്ല എന്ന്. ചാണക്യൻ പറയുന്നു, എളുപ്പത്തിൽ കിട്ടുന്ന സാധനത്തിന് ആളുകൾ വില നൽകില്ല. ദൂരെ നിന്ന് തിളങ്ങുന്നതിനായി ആളുകൾ ദാഹിക്കും. നാലാമത്തെ നിയമം, ഒരിക്കലും നിങ്ങളുടെ കൈവശം എന്തുണ്ടെന്ന് ആരോടും പറയരുത്. പണമോ സമയമോ വികാരമോ. ആളുകൾ എപ്പോഴും നിങ്ങളെ അടിച്ചമർത്തുന്നത് അവർക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചാണ്. നിങ്ങളുടെ കൈവശം കോടികൾ ഉണ്ടെന്നറിഞ്ഞാൽ അവർ കടം ചോദിക്കും. നിങ്ങൾക്ക് ഒത്തിരി സമയമുണ്ടെന്നറിഞ്ഞാൽ അവർ അത് നശിപ്പിക്കും. നിങ്ങൾ ഇമോഷണൽ ആണെന്നറിഞ്ഞാൽ അവർ അത് വെച്ച് കളിക്കും. എപ്പോഴും ഒരു രഹസ്യമായിരിക്കുക. ചാണക്യൻ പറയുന്നു, ആരുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നുവോ അയാളുടെ വില കുറയുന്നു. അഞ്ചാമത്തെ ഏറ്റവും അപകടകരമായ ആയുധം തിരിച്ചടി. ആരെങ്കിലും നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാൽ അവിടെ വെച്ച് തന്നെ അവൻ അവന്റെ സ്ഥാനം കാണിച്ചു കൊടുക്കുക. പക്ഷേ ദേഷ്യത്തിലല്ല, തണുത്ത തലച്ചോറോടെ. ഉദാഹരണത്തിന്, ആരെങ്കിലും നിങ്ങളുടെ മുന്നിൽ പറയുന്നു നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. നിങ്ങൾ ശാന്തമായി പറയുക, അതെ, ഞാനൊന്നും ചെയ്യാറില്ല. നീ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, എന്നിട്ട് ഇതുവരെ എവിടെ എത്തി? അത്രമാത്രം. ഒരൊറ്റ അമ്പിൽ രണ്ട് ലക്ഷ്യം. ഒന്ന്, നീ അവന്റെ വാക്ക് സമ്മതിച്ചു. രണ്ട്, നീ അവന്റെ സ്ഥാനം അവന്റെ മുന്നിൽ വെച്ചു കൊടുത്തു. ചാണക്യൻ പറയുന്നു, ഏറ്റവും വലിയ അപമാനം പുഞ്ചിരിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി, ഒരിക്കലും ഒരാൾക്കും നിങ്ങൾ അയാളോട് ദേഷ്യത്തിലാണെന്ന് തോന്നലുണ്ടാക്കരുത്. ദേഷ്യം കാണിക്കുക എന്നാൽ നിങ്ങളുടെ ബലഹീനത കാണിക്കുക എന്നാണ്. നിങ്ങൾ വെറുതെ പെരുമാറ്റം മാറ്റുക. എന്നും സംസാരിച്ചിരുന്നിടത്ത് ഇനി ആഴ്ചയിൽ ഒരിക്കൽ. എല്ലാവർക്കും മുന്നേ വിഷ് ചെയ്തിരുന്നിടത്ത് ഇനി എല്ലാവർക്കും അവസാനം.
ആളുകൾ താനെ ഭ്രാന്ത് പിടിക്കും. അവർ ചിന്തിക്കും, എന്താണ് പറ്റിയത്, ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്? അവർ ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ ഒത്തിരി ദൂരെ എത്തിയിരിക്കും. ചാണക്യൻ പറയുന്നു, ദേഷ്യം കാണിക്കുന്നവൻ ദുർബലനാണ്. ദേഷ്യം കാണിക്കാതെ പ്രതികാരം ചെയ്യുന്നവനാണ് യഥാർത്ഥ രാജാവ്. ഏറ്റവും അവസാനത്തെ ആയുധം, സ്വയം അത്രയും ഉയരത്തിൽ എത്തുക. ആളുകൾ താഴെ നിന്ന് നിങ്ങളെ നോക്കേണ്ടി വരും വിധം. നിങ്ങൾ ജീവിതത്തിൽ അത്രയും ഉയരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആരെയും നിലയ്ക്ക് നിർത്തേണ്ടി വരില്ല. അവർ സ്വയം നിലയ്ക്ക് നിന്നുകൊള്ളും. ചാണക്യന്റെ അന്തിമ സൂത്രമാണിത്. ഏറ്റവും വലിയ ബഹുമാനം ആളുകൾ നിർബന്ധിച്ച് ചെയ്യുന്നതല്ല, മറിച്ച് പേടി കൊണ്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇന്നു മുതൽ പ്രതിജ്ഞ എടുക്കുക, നിങ്ങളൊരു സാധാരണക്കാരനല്ല. വമ്പന്മാരും തലകുനിക്കുന്ന ഒരാളായി നിങ്ങൾ മാറും. ആരുടെ ഒരു നോട്ടത്തിൽ ആളുകളുടെ വായടഞ്ഞു പോകുമോ ആ മനുഷ്യനായി നിങ്ങൾ മാറും. ഇനി എഴുന്നേൽക്കൂ, നിങ്ങളുടെ നോട്ടം മൂർച്ചയുള്ളതാക്കൂ, പെരുമാറ്റം മാറ്റൂ, വില കൂട്ടൂ, ലോകത്തിന് കാണിച്ചു കൊടുക്കൂ നിങ്ങളുടെ സ്ഥാനം നിങ്ങളല്ലാതെ മറ്റാരും തീരുമാനിക്കില്ലെന്ന്. ഇതുവരെ നിങ്ങൾ 3 കാര്യങ്ങൾ പഠിച്ചു. ഇനി നാലാമത്തെയും അവസാനത്തെയും ഭാഗം വരുന്നു. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെയും നിലയ്ക്ക് നിർത്തേണ്ടി വരില്ല. കാരണം ആളുകൾ നിങ്ങളുടെ സ്ഥാനം കണ്ട് ഭയന്ന് സ്വയം നിലയ്ക്ക് നിന്നുകൊള്ളും. ചാണക്യന്റെ ഏറ്റവും വലിയ രഹസ്യം ഇതാ തുറക്കുന്നു. ഈ ഭാഗത്തെ ആദ്യത്തെ ക്രൂരമായ നിയമം, നിങ്ങളുടെ വിജയം ഒരിക്കലും പ്രകടിപ്പിക്കരുത്, പക്ഷേ അതിന്റെ ഗന്ധം പരത്തുക. ആളുകൾ സ്വയം കണക്കുകൂട്ടട്ടെ, ഇവൻ നമ്മളെക്കാൾ ഒത്തിരി മുകളിലെത്തിയെന്ന്. ചാണക്യൻ പറയുന്നു, വിജയത്തിന്റെ ശബ്ദമല്ല, അതിന്റെ മാറ്റൊലിയാണ് ഉണ്ടാക്കേണ്ടത്. രണ്ടാമത്തെ നിയമം, എപ്പോഴും ആളുകളുടെ മുന്നിൽ കുറച്ച് സംസാരിക്കുക, പക്ഷേ ഓരോ വാക്കും വർഷങ്ങളോളം ഓർമ്മ നിൽക്കുന്ന വിധം ഭാരമുള്ളതായിരിക്കണം. ആരെങ്കിലും ചോദിച്ചാൽ എങ്ങനെയുണ്ട്, നിങ്ങൾ പറയുക പോകുന്നു. എന്തു പോകുന്നു എന്ന് ചോദിച്ചാൽ പറയുക നിനക്ക് ചിന്തിക്കാൻ കഴിയാത്തത്. അത്രമാത്രം. അവർ രാത്രി മുഴുവൻ ആലോചിക്കട്ടെ. മൂന്നാമത്തെ ആയുധം, ആളുകളെ അവരുടെ തെറ്റ് ബോധ്യപ്പെടുത്തുക, പക്ഷേ ഒരിക്കലും തെറ്റ് പറഞ്ഞു കൊടുക്കരുത്. ആരെങ്കിലും നിങ്ങളോട് തെറ്റ് ചെയ്താൽ അവരോട് ഒന്നും പറയരുത്. അടുത്ത തവണ അവർ എന്തെങ്കിലും ചോദിച്ചു വരുമ്പോൾ പറയുക, പഴയ കാര്യം ഓർമ്മയുണ്ടല്ലോ അല്ലേ? അത്രമാത്രം. അവൻ സ്വയം അവന്റെ തെറ്റ് ആലോചിച്ച് മരിക്കട്ടെ. ചാണക്യൻ പറയുന്നു, ഏതൊരു മനുഷ്യനെ തന്റെ തെറ്റ് സ്വയം കണ്ടെത്താൻ നിങ്ങൾ പ്രേരിപ്പിക്കുന്നുവോ അവൻ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ അടിമയായിരിക്കും.
നാലാമത്തെ നിയമം, എല്ലാ ബന്ധത്തിലും ഒരു നോ സൂക്ഷിക്കുക. അച്ഛനോടും അമ്മയോട് പോലും ഒരിക്കൽ നോ പറയാൻ പഠിക്കൂ. ഭാര്യയോടും ഭർത്താവിനോടും ബോസിനോടും എല്ലാം. എപ്പോൾ നിങ്ങൾ എല്ലാത്തിനും തലയാട്ടി കൊടുക്കുന്നത് നിർത്തുന്നുവോ അന്നു മുതൽ നിങ്ങളുടെ അഹ കേൾക്കാൻ ആളുകൾ കൊതിക്കും. chanakya പറയുന്നു, ആരുടെ വായിൽ നിന്നാണോ നോ വരാത്തത് അയാളുടെ ഹായ്ക്കൊരു വിലയുമില്ല. എപ്പോഴും നമ്മൾ ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും ഒരു ലിമിറ്റ് വെക്കുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ വീഡിയോയ്ക്കൊരു ലൈക്കും നല്ലൊരു കമൻറ്റും ഇടുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.